Hi, എൻ്റെ പേര് ഷിനി. എൻ്റെ സ്ഥലം പാലക്കാടാണ്. ഞാൻ Ignite Skill Academy യിലെ ഡിപ്ലോമ ഇൻ hospitaladministration കോഴ്സിലെ തേർട്ടീൻത്ത് ബി ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു കസിൻ വഴിയാണ് ഞാൻ ഇഗ്നൈറ്റിനെ കുറിച്ച് അറിയുന്നതും ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നതും. രജിസ്ട്രേഷൻ ഫീസ് മാത്രം വാങ്ങിക്കൊണ്ടാണ് ഇഗ്നൈറ്റ് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്തിരുന്നത്. രജിസ്ട്രേഷൻ ഫീസ് മാത്രം അടച്ചുകൊണ്ട് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് നിറഞ്ഞൊരു കോഴ്സ് ചെയ്യാൻ പറ്റുക എന്നത് തന്നെ എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. ഒരു തൊഴിൽ സ്വപ്നം കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇഗ്നൈറ്റ് നല്ലൊരു അവസരമാണ് നൽകുന്നത്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള ഒട്ടനവധി കോഴ്സുകൾ ഇഗ്നൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സിനും ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്. കൂടാതെ ഡിപ്ലോമ കോഴ്സുകൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തെ free English spoken English class കൂടി ഉണ്ട്. ആ ക്ലാസ് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. ഓൺലൈൻ ക്ലാസ്സസ് ആണ് ഇഗ്നൈറ്റ് നൽകുന്നത്, എന്നാൽ കൂടെ ലൈവ് ക്ലാസ്സസ് ആണ്. ആയതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ്സും നമുക്ക് മിസ് ചെയ്യാതെ കാണാൻ തോന്നുമായിരുന്നു. അതിന് മറ്റൊരു കാരണം ഇഗ്നൈറ്റിലെ ട്രെയിനേഴ്സ് തന്നെയാണ്. എല്ലാ ടീച്ചേഴ്സും നന്നായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ് എടുത്തിരുന്നത്. എടുക്കുന്ന പോർഷൻസിൽ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്തിട്ടാണ് ക്ലാസ് വൈൻഡപ്പ് ചെയ്തിരുന്നത്. കൂടാതെ അസൈൻമെൻറ്റുകളും പ്രൊജക്റ്റും ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഫീൽഡിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആറുമാസത്തെ കോഴ്സായിരുന്നു ഡിപ്ലോമ കോഴ്സ്. അതിൽ മൂന്ന് മാസം ഓൺ the job training ആണ്. ഞാനിപ്പോൾ എൻ്റെ വീടിനടുത്തുള്ളൊരു റെപ്യൂട്ടഡ് ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിച്ചൊരു ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയതിൽ ഇഗ്നൈറ്റിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇഗ്നൈറ്റ് അക്കാഡമിയിൽ പഠിക്കാൻ തീരുമാനിച്ചതും ഈ കോഴ്സ് സെലക്ട് ചെയ്തതും എൻ്റെ ഒരു ബെറ്റർ ഡിസിഷനായിട്ട് ഞാനിപ്പോൾ കരുതുന്നു. ഇഗ്നൈറ്റിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ എനിക്ക് നല്ലൊരു കരിയർ നൽകാൻ ഇഗ്നൈറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. Thanks Ignite and thanks for all.